രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്ന് മുതൽ രാജ്യത്ത് നിരവധി സാമ്പത്തിക നിയമങ്ങളിൽ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ വന്നു. L P G, C N G എന്നിവയുടെ വിലകൾ, പെൻഷൻ പദ്ധതികൾ, ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കൽ, നികുതി നിക്ഷേപ സമയപരിധി എന്നിവയുൾപ്പെടെ ഡിസംബർ ഒന്ന് മുതൽ നിലവിൽ വരുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഡിസംബർ ഒന്ന് മുതൽ ആധാറുമായി ബന്ധപ്പെട്ട ഒരു പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നു. ഇതിന് കീഴിൽ നിങ്ങളുടെ ആധാർ കാർഡിൽ പേര്, വിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ തുടങ്ങിയ വിവരങ്ങൾ ഓൺലൈനായി നൽകാം. പാൻ കാർഡ്, പാസ്പോർട്ട് അല്ലെങ്കിൽ മറ്റ് പ്രധാന സർക്കാർ രേഖകൾ ഉപയോഗിച്ച് ഈ ഡേറ്റ പരിശോധിക്കാൻ കഴിയും. ഡിസംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ ഇ പി എഫ് ഒ നിരവധി പുതിയ മാറ്റങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. U A N, K Y C linking, e nomination, പ്രതിമാസ പെൻഷൻ അപ്ഡേറ്റുകൾ എന്നിവയ്ക്കുള്ള നിയമങ്ങളിലെ മാറ്റങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ State Bank of India M Cash സേവനം നിർത്തലാക്കിയിട്ടുണ്ട്. ഡിസംബർ ഒന്ന് മുതൽ ഈ സേവനം ലഭ്യമാകില്ല. U P I, I M P S, N E F T, R T G S പോലുള്ള മറ്റ് ഡിജിറ്റൽ പേയ്മെന്റ് ഓപ്ഷനുകൾ ഉപയോഗിക്കാൻ എസ് ബി ഐ ഉപഭോക്താക്കളോട് നിർദ്ദേശിച്ചു. എല്ലാ മാസവും ഒന്നാം തീയതി എണ്ണ കമ്പനികൾ എൽ പി ജി ഗ്യാസ് വില പരിഷ്കരിക്കാറുണ്ട്. ഡിസംബർ ഒന്ന് മുതൽ പുതിയ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വന്നു. പത്തൊമ്പത് കിലോഗ്രാം വാണിജ്യ എൽ പി ജി സിലിണ്ടറിന്റെ വില പത്ത് രൂപ കുറച്ചു. പുതിയ വിലകൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. അതേസമയം ഗാർഹിക എൽ പി ജി സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാ മാസവും ഒന്നാം തീയതിയാണ് പാചകവാതക സിലിണ്ടർ വില പരിഷ്കരിക്കുന്നത്. ഡിസംബർ ഒന്നിന് എണ്ണ കമ്പനികൾ എൽ പി ജി സിലിണ്ടർ വില പരിഷ്കരിക്കും. ഇത് പ്രധാനമായും ആഗോളതലത്തിലെ മാറ്റങ്ങളെ ആശ്രയിച്ചിരിക്കും. കഴിഞ്ഞ മാസം വാണിജ്യ എൽ പി ജി വിലയിൽ ചെറിയ കുറവുണ്ടായിരുന്നു. ഇത് വലിയ ആശ്വാസവും നൽകിയിരുന്നു. ഇത്തവണ അപ്രതീക്ഷിതമായി ഗാർഹിക പാചകവാതക സിലിണ്ടർ വിലയിൽ ഇടിവുണ്ടാവുമോ? ഇന്ത്യയിലെ ഓരോ കുടുംബവും നാളെ വരാനിരിക്കുന്ന ഗാർഹിക എൽ പി ജി വില അറിയാനായി കാത്തിരിക്കുന്നുവെന്നും മുൻപ് സൂചിപ്പിച്ചിരുന്നു. ഇന്ത്യയിൽ വിവിധ സ്ഥലങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഇത്തവണ എൽ പി ജി വില കുറഞ്ഞാൽ അത് സർക്കാരിന് നേട്ടമാവാൻ സാധ്യതയുണ്ട്. ഡിസംബർ ഒന്നിന് ഏവിയേഷൻ ടർബൈൻ ഇന്ധന നിരക്കുകളും പുതുക്കും. എ ടി എഫ് വിലയിൽ വർധനവോ കുറവോ ഉണ്ടായാൽ അത് വിമാന കമ്പനികളുടെ പ്രവർത്തന ചെലവുകളെ നേരിട്ട് ബാധിക്കുകയും വിമാന നിരക്കുകളെ സ്വാധീനിക്കുകയും ചെയ്യും. ഇനി വരാനിരിക്കുന്നത് വലിയൊരു അവധിക്കാലമാണ്. ആ സാഹചര്യത്തിൽ വിമാന ടിക്കറ്റ് നിരക്ക് വർദ്ധിച്ചാൽ യാത്രക്കാരെ കാര്യമായി അത് ബാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ അസസ്മെന്റ് വർഷത്തിലെ സെക്ഷൻ നൂറ്റി മുപ്പത്തി ഒൻപതിലെ സബ് സെക്ഷൻ പ്രകാരമുള്ള I T R സമർപ്പിക്കേണ്ട അവസാന തീയതി നീട്ടിയിട്ടുണ്ട്. Central Board of Direct Taxes നിയമത്തിലെ സെക്ഷൻ നൂറ്റി മുപ്പത്തി ഒൻപതിലെ സെക്ഷൻ ഒന്നിലെ വിശദീകരണം രണ്ടിലെ ക്ലോസ് മുതൽ സബ് സെക്ഷൻ ഒന്ന് വരെയുള്ള നികുതിദായകരുടെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പത്ത് വരെയാണ് കാലാവധി നീട്ടിയിരിക്കുന്നത്. വൈകിയ ആദായ നികുതി റിട്ടേൺ എന്നാൽ യഥാർത്ഥ സമയപരിധി പാലിക്കാത്തതിന് ശേഷം സമർപ്പിക്കുന്ന റിട്ടേൺ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിന് മുൻപ് ആധാർ എൻറോൾമെന്റ് I D ഉപയോഗിച്ച് പാൻ ലഭിച്ചവർക്ക് അവരുടെ പാൻ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യുന്നതിനുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ആദായ നികുതി വകുപ്പ് നീട്ടിയിരുന്നു.
ഈ സമയത്തിനുള്ളിൽ തന്നെ ലിങ്കിംഗ് പൂർത്തിയാക്കുക എന്നും വ്യക്തമാക്കുന്നുണ്ട്. ഈ പ്രധാന നാല് കാര്യങ്ങളാണ് ഡിസംബറിൽ ശ്രദ്ധിക്കേണ്ടവ. എന്നാൽ അതുപോലെ തന്നെ നവംബർ മുപ്പതിന് ചില കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നും പറഞ്ഞിരുന്നു. അതായത് ദേശീയ പെൻഷൻ സംവിധാനത്തിൽ നിന്നും പുതിയ ഏകീകൃത പെൻഷൻ പദ്ധതിയിലേക്ക് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് മാറാൻ നവംബർ മുപ്പത് വരെയാണ് സമയപരിധി നിശ്ചയിച്ചു കൊടുത്തിരുന്നത്. ഡിസംബർ ഒന്നിന് ശേഷം ഈ ഓപ്ഷൻ വീണ്ടും ലഭ്യമാക്കില്ലെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. പെൻഷൻകാർക്ക് പ്രതിമാസ പെൻഷൻ പേയ്മെന്റുകൾ തുടർന്നും ലഭിക്കുന്നതിന് വാർഷിക ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള അവസാന തീയതിയും നവംബർ മുപ്പതായിരുന്നു. ഇവയ്ക്കു പുറമെ ആദായ നികുതി ഫയലിംഗുകൾ പൂർത്തിയാക്കാനുള്ള അവസാന തീയതിയും നവംബർ മുപ്പതായിരുന്നു. ഈ പ്രധാന സാമ്പത്തിക മാറ്റങ്ങളെക്കുറിച്ച് പൗരന്മാർ ശ്രദ്ധാലുക്കളായിരിക്കണമെന്നും വ്യക്തമാക്കിയിരുന്നു. അവസാന തീയതിക്ക് മുന്നേ പ്രക്രിയകൾ പൂർത്തിയാക്കാൻ ശ്രമിക്കുക എന്നും പറഞ്ഞിരുന്നു. അവസാന നിമിഷത്തിൽ സാങ്കേതിക തകരാറുകൾ മൂലം പ്രശ്നങ്ങൾ നേരിട്ടേക്കാമെന്നും അറിയിപ്പുകളും വന്നിരുന്നു. News desk Karma News.